ഇതിന് നമുക്കൊത്തിരി ജ്ഞാനത്തിൻ്റെ ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് ആ ജ്ഞാനമാണ് തരുന്നത്. മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാകുന്ന വിധത്തിലല്ല നാം സുവിശേഷം ലോകത്തോട് അറിയിക്കേണ്ടത്. എന്നാൽ ഇതിന് നമുക്കൊരു ഭാരമുണ്ടായിരിക്കണം. നമുക്ക് ഈ ഭാരത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഞാൻ വിശ്വസിക്കുന്ന എല്ലാ ശുശ്രൂഷയും ഈ ഭാരത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഈ ഭാരം ഒരമ്മ തൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ വഹിക്കുന്ന പോലാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ മാനസാന്തരപ്പെട്ടപ്പം ഞാൻ ദൈവവചനം പൂർണ്ണമായിട്ട് വായിച്ചിരുന്നില്ല. അതുകൊണ്ട് ആദ്യം ഞാൻ ചെയ്തത് വേദപുസ്തകം മുഴുവൻ വായിക്കുകയായിരുന്നു. അന്ന് എനിക്ക് പത്തൊമ്പതര വയസ്സാണ്. ആറുമാസം കൊണ്ട് ഞാൻ വേദപുസ്തകം മുഴുവൻ വായിച്ചു. ഞാനിപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ്. എനിക്ക് വേദപുസ്തകം ആദ്യം വായിക്കണം. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ഒരു പ്രാവശ്യം പോലും വേദപുസ്തകം വായിക്കാത്ത ഒത്തിരി ക്രിസ്ത്യാനികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരോടും എനിക്ക് ചോദ്യമുണ്ട്. നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുക. നിങ്ങൾ മാനസാന്തരപ്പെട്ടിട്ട് എത്ര കാലമായി? ഒരു കൊല്ലത്തിൽ കൂടുതൽ? നിങ്ങൾ വേദപുസ്തകം മുഴുവൻ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടോ? രണ്ടു കൊല്ലമായോ? എങ്കിലും ദൈവവചനം വായിച്ചു തീർത്തിട്ടില്ലേ? ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ പോയി നിങ്ങളുടെ പാപത്തെ ഏറ്റു പറയുക. നിങ്ങൾ ദൈവവചനത്തെ വിലയില്ലാത്തതായിട്ട് കാണുന്നത് ഒരു പാപമാണ്. ദൈവം മനുഷ്യന് വേണ്ടി എഴുതിയ ഒരേ ഒരു കത്താണിത്. ഉദാഹരണത്തിന്, ഒരു ഭാര്യ അവിടെ ഭർത്താവ് അവളിൽ നിന്ന് ദൂരെയാണ്. അവൻ നിങ്ങൾക്കൊരു കത്തയക്കുന്നു. നിങ്ങളതിൻ്റെ ഒരു പേജ് വായിക്കുന്നു, എന്നിട്ട് മടക്കി വെക്കുന്നു. ഇതൊരു വലിയ ലെറ്ററാണ്, വായിക്കാൻ എനിക്ക് സമയമില്ല. ഇത്ര വലിയൊരു കത്തയക്കാൻ ആ ഭർത്താവ് എത്രയധികം ബുദ്ധിമുട്ടി കാണും. അതിലെഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളത് മുഴുവനായിട്ട് വായിച്ചു നോക്കുകയില്ലേ? ഞാനിത് ആദ്യം വായിച്ചപ്പം തൊണ്ണൂറ് ശതമാനം കാര്യം എനിക്ക് മനസ്സിലായില്ല, അതിലെ ചില കഥകളൊഴികെ. എന്നാൽ ഞാനത് മുഴുവൻ വായിച്ചു. എൻ്റെ ഭാഷയിൽ എനിക്ക് അയച്ച ഈ കത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ് ആ കത്ത് വായിച്ചതിലൂടെ ഞാൻ പറയുന്നത്. ഞാനത് വിലമതിക്കുന്നു, ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ഞാനത് വായിക്കും. എനിക്ക് മനസ്സിലായില്ലെങ്കിലും അത് മുഴുവൻ ഞാൻ വായിച്ചു. അതിനുശേഷം സാവകാശം ഞാൻ വായിച്ചപ്പം കൂടുതൽ കൂടുതൽ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്താണ് ഇവിടെ പറയുന്നത്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പം നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. നിങ്ങളാകണമെന്നല്ല, ദയവായി ഓർക്കുക. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നെന്തോ? നിങ്ങൾ അവൻ്റെ സാക്ഷികളാകണം. അതല്ല കർത്താവ് പറയുന്നത്. കർത്താവ് പറയുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പം നിങ്ങൾ സ്വതവേ അതിങ്ങനെ പറയാം, നിങ്ങളൊരു തീപ്പെട്ടി ഉരച്ച് ഒരു എണ്ണപ്പാത്രത്തിലോ പെട്രോളിൻ്റെ പാത്രത്തിലോ ഇട്ടിട്ട് പറയണോ ഇപ്പം കത്തുക? നിങ്ങൾ ആ പെട്രോളിനോട് കത്താൻ പറയണ്ട, അത് സ്വാഭാവികമായി സംഭവിക്കും. നിങ്ങളതിലേക്ക് തീയിട്ടാൽ അത് ആളി കത്തും. ഗ്യാസ് സ്റ്റൗ തീ കണ്ടാൽ ഉടനെ തന്നെ കത്തും. ഉപദേശിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ കാണുന്നത്. പരിശുദ്ധാത്മാവ് ഒരു തീ പോലെ വന്നു, അതൊരു ഭാരമുള്ളിക്കൊണ്ടുവന്നു. ഞാൻ ഓർക്കുന്നു, എനിക്കും സംഭവിച്ച ഇതാണ്. ദൈവം എന്നെ രക്ഷിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ തന്നെ ഈ സുവിശേഷം പങ്കുവെക്കാനുള്ള ഭാരം ദൈവം എൻ്റെ ഉള്ളിൽ തന്നു. ഞാൻ എൻ്റെ പോക്കറ്റ് നിറച്ചും ലഘുലേഖകളുമായി അത് ചെയ്യാനുള്ള വലിയ ജ്ഞാനമൊന്നും എനിക്കില്ലായിരുന്നു. എനിക്ക് ഒരു അവസരം ലഭിച്ചാൽ ഞാൻ മറ്റുള്ളവരുമായിട്ട് അത് പങ്കുവയ്ക്കുമായിരുന്നു. ഇത് വായിച്ചു നോക്കൂ. ഇന്ന് കാര്യങ്ങൾ വ്യത്യാസപ്പെട്ടു. ഇത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടായിരിക്കണം. ക്രിസ്ത്യാനിത്വം ഇന്ന് വളരെയധികം വെറുക്കപ്പെടുന്നുണ്ട്. ഒത്തിരി ആളുകൾ അത് താല്പര്യപ്പെടുന്നില്ല. നാം ഇങ്ങനെ ചെയ്യുന്നത് അവർക്കൊരു ശല്യമായിട്ടാണ് തോന്നുന്നത്. ഞാൻ ചിന്തിക്കുന്നു, ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ബസ്സിലോ റോഡിലോ മറ്റോ കാണുന്നവർക്കൊക്കെ ട്രാക്ട് കൊടുക്കുകയല്ല. അല്ല, അതേപ്പറ്റിയല്ല ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നവർ. മത്തായി വഴിയിൽ കണ്ടവരെയെല്ലാം സദ്യക്ക് ക്ഷണിക്കുകയായിരുന്നില്ല. എൻ്റെ വീട്ടിൽ വരിക അല്ല, അവൻ വിളിച്ച് അവൻ്റെ കൂടെയുള്ള ചുങ്കക്കാരെയാണ്. സുവിശേഷം കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. എന്നാൽ തന്നോടുകൂടെ ജോലി ചെയ്യുന്നവരെക്കുറിച്ച് അവനൊരു ഭാരമുണ്ടായി. ഒരു പക്ഷേ ഇവർ അനേക വർഷങ്ങളായിട്ട് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരാകാം. അതുകൊണ്ട് അനേക വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നവരെക്കുറിച്ച് ചിന്തിക്കൂ. അവിടുന്ന് വേണം അത് തുടങ്ങാൻ. കർത്താവിനോട് പറയുക, കർത്താവ് ഇവരുടെ മുമ്പിൽ ഒരു സാക്ഷിയാകാനായിട്ട് എന്നെ അവിടുത്തെ ആത്മാവുകൊണ്ട് നിറയ്ക്കണമെന്ന്. അവർക്കൊരു ശല്യമായിക്കൊണ്ടല്ല. ഞാൻ നേവിയിൽ ജോലി ചെയ്യുമ്പം എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. ഞാനൊരു പക്ഷേ കപ്പലിലോ തുറമുഖത്തോ ആയിരിക്കാം. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ എല്ലായിടത്തും നടന്ന് അവരോട് പ്രസംഗിക്കുകയല്ല, എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. നേവിയിൽ നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അവരിതുവരെ കണ്ടിട്ടുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് ഞാൻ വ്യത്യസ്തനായ ഒരു ക്രിസ്ത്യാനിയാണെന്ന് അവർ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു അവസരത്തിനായിട്ട് നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞാൻ ചെയ്ത ഒരു കാര്യം അതാണ്. ഇപ്പം ഞാൻ ജീവിക്കുന്ന ഈ സ്ഥലത്ത് പോലും ആരോടെങ്കിലും സംസാരിക്കാൻ ഒരു അവസരം തരണേ കർത്താവേ, ഒരവസരം തരണേ, ഞാൻ ദൈവത്തോട് പറയാറുണ്ട്. ഒരു വിമാനത്തിൽ ഞാൻ യാത്ര ചെയ്യുമ്പം എൻ്റെ അടുത്തിരിക്കുന്നവരോട് ഉടനെ ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങില്ല. അത് കേൾക്കാനുള്ള താല്പര്യം അവന് കാണുകയില്ല. ഞാൻ പറയും, കർത്താവേ, ഇവനോട് സാക്ഷ്യം പറയാനായിട്ട് ഒരവസരം തരണേ. ആരോടും എവിടെയും സാക്ഷ്യം പറയാൻ ഒരവസരം. ഞാൻ ജോലി ചെയ്യുന്നിടത്തോ മറ്റെവിടെയും കർത്താവെ, അതിന് ഞാൻ തയ്യാറാണ്. പരിശുദ്ധാത്മാവ് അതിനൊരവസരം തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. എന്നാൽ പരീശന്മാരിൽ ഞാൻ കാണുന്ന ഇതാണ്, അവരെപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നഷ്ടപ്പെട്ടവരെ പറ്റി ഭാരമില്ലാത്തവർ.
അതുകൊണ്ട് ഒരു കാര്യം നിശ്ചയമാണ്, നിങ്ങൾ മറ്റൊരാളോട് സാക്ഷ്യം പറയുമ്പം അതിനകത്ത് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്ന് വരും. അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും, നീ ഇങ്ങനെ ചെയ്യരുതെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ. എന്നാൽ അവർ തന്നെ എന്തോ ചെയ്യുന്നത്? ഒന്നുമില്ല. പുറകോട്ട് ചാരിയിരുന്ന് മറ്റുള്ളവർ ചെയ്യുന്നതിൽ കുറ്റം കാണാതെ തെറ്റുപറ്റിയാലും നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക. അതാണ് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത്. സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന നിങ്ങൾ പോയി ഒരു സാക്ഷിയാകണമെന്നല്ല, അതല്ല പറയുന്നത്. പരിശുദ്ധാത്മാവിലും തീയിലുമുള്ള ഒരു യഥാർത്ഥ അഭിഷേകം തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉപദേശത്തിൻ്റെ ഒരാവശ്യം വരത്തില്ല. ഈ വാഗ്ദാനം നിറവേറും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ അവൻ്റെ സാക്ഷികളാകും. ആദ്യം നിങ്ങളുടെ ചുറ്റുമുള്ളവർ, യെരുശലേം, യഹൂദിയ, ശമരിയ, അവസാനം ഭൂമിയുടെ അറ്റത്തോളം. ഒരു പക്ഷേ നിങ്ങളിൽ ചിലരുടെ ചുറ്റുമുള്ള വൃത്തം വലുതാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പം നിങ്ങൾ അവൻ്റെ സാക്ഷിയായിരിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ. എന്നാൽ ഇപ്പം നിങ്ങളായിരിക്കുന്ന ആ ചെറിയ വൃത്തത്തിൽ അവൻ്റെ സാക്ഷിയാകാനായിട്ട് നിങ്ങൾ നിങ്ങളെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുത്തുന്നില്ലെങ്കിൽ ആ വൃത്തം ഒരിക്കലും വലുതാകുകയില്ല. അനേകം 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 വർഷങ്ങൾ കഴിഞ്ഞ ശേഷവും നിങ്ങളുടെ സാക്ഷ്യത്തിൻ്റെ ആ വൃത്തം ദൈവം വലുതാക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ പറയുമായിരിക്കും, ഞാനൊരു അപ്പോസ്തലനോ പ്രവാചകനോ ഒന്നുമല്ല, ഞാനൊരു സുവിശേഷകനുമല്ല. ശരി, എന്തുകൊണ്ട് നിങ്ങൾ അവൻ്റെ സാക്ഷിയാകുന്നില്ല? അത് എല്ലാ ക്രിസ്ത്യാനികൾക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾ എൻ്റെ സാക്ഷികളായിത്തീരും. ഭൂമിയുടെ അറ്റത്തോളം പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക. ദൈവം നമുക്ക് തന്നൊരു കൽപ്പനയാണത്. സ്ത്രീയെ മോഹിക്കരുത് എന്ന് ദൈവം പറഞ്ഞ ആ കൽപ്പന പോലെ തന്നെ, അല്ലെങ്കിൽ കോപിക്കരുത് എന്ന കൽപ്പന പോലെ. ഭർത്താക്കന്മാരെ, വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാരോടുകൂടെ വസിക്കണം. അതൊരു കൽപ്പനയാണ്. ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കണം. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഇതും അതുപോലൊരു വാഗ്ദാനമാണ്. ആവശ്യബോധമുള്ള ഒരാളെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് അന്വേഷിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള ആ ആവശ്യബോധത്തിൽ നിന്നാണ് നാം ദൈവത്തെ അന്വേഷിക്കുന്നത്. അങ്ങനെ മാത്രമേ നമുക്കത് കിട്ടൂ. നിങ്ങളുടെ രോഗിയാണെന്ന് അറിയുമ്പോഴേ നിങ്ങൾ ഡോക്ടറെ അടുക്ക പോകത്തുള്ളൂ. നീ രോഗിയാണ്, എന്നാൽ നിനക്കറിയില്ല എങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ അടുക്ക പോകുമോ? നിങ്ങൾ വളരെ രോഗിയാണ്, എന്നാൽ നിങ്ങൾക്കതേപ്പറ്റി അറിയില്ല. അതറിയുമ്പോഴേ നിങ്ങൾ ഡോക്ടറെ കാണാൻ പോവുള്ളൂ. എനിക്ക് അറിയില്ല നിങ്ങൾക്കറിയാമോ എന്ന്. കർത്താവിൻ്റെ സാക്ഷിയാകാനുള്ള ആ ആഗ്രഹം നിങ്ങൾക്കില്ലെങ്കിൽ അതൊരു പാപമാണ്. അത് പാപമാണെന്ന് നിങ്ങളറിയണം. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഞാൻ ആരെയും വിധിക്കുകയല്ല, ഞാൻ എന്നെ തന്നെയാണ് വിധിക്കുന്നത്. കർത്താവ് എന്നെ അധികം അങ്ങയുടെ സാക്ഷിയാക്കണേ, മറ്റുള്ളവരെ ശല്യപ്പെടുത്തിക്കൊണ്ടല്ല. യേശു പറഞ്ഞതുപോലെ നിങ്ങളുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പ് പ്രകാശിക്കണം. വെളിച്ചം ഒരു ശബ്ദം ഉണ്ടാക്കുന്നില്ല. എന്നാൽ നിങ്ങളൊരു മുറിയിലേക്ക് ചെന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ വെളിച്ചമുണ്ടോ ഇല്ലയോ എന്ന്.
ഒരാൾ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളോടുകൂടെ ഇടപെടുന്ന നിങ്ങളുടെ ഒരു ബന്ധു, അവരിത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അവർ കണ്ടിട്ടുള്ള മറ്റ് ക്രിസ്ത്യാനികളിൽ നിന്ന് നീ വളരെ വ്യത്യസ്തനായ ഒരു ക്രിസ്ത്യാനിയാണെന്നുള്ള കാര്യം അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, നിങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ, അതാണ് യെരുശലേം. യെരുശലേമിലും യഹൂദിയയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം അങ്ങനെയാണ്. നിൻ്റെ ഏറ്റവും അകത്തുള്ള ആ വൃത്തത്തിൽ നിൻ്റെ കുടുംബാംഗങ്ങൾ, അതുപോലെ നാളുകളായി നിന്നോടൊപ്പം ജോലി ചെയ്യുന്ന ആ ആളുകൾ, അവർക്കറിയാമോ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തനാണെന്നോ? അവർ പറയുന്ന മോശം തമാശയ്ക്ക് നിങ്ങൾ ചിരിക്കാത്ത ഒരാളാണെന്നോ? നിങ്ങൾ നീതിയുള്ള ഒരാളാണെന്നുള്ള കാര്യം. നീതിയുള്ളവനും നേരുള്ളവനും ആയിരിക്കുക, അത് മാത്രമല്ല കാര്യം. നിങ്ങളുടെ ഓഫീസിൽ ആവശ്യത്തിലിരിക്കുന്ന ഒരാളോട് നിങ്ങൾ കരുണയുള്ളവനാണോ?